യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ തീരുമാനത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കിയവർക്ക് തകർപ്പൻ മറുപടിയുമായി എത്തുകയാണ് അബിൻ വർക്കി. ഒ ജെ ജനീഷിനെ ആക്കിയതിൽ അബിന് പിണക്കമുണ്ട് എന്ന് പറഞ്ഞു വരുത്തി കോൺഗ്രസിനുള്ളിൽ വിഭാഗീയതയാണെന്നൊക്കെ പല വാർത്താ മാധ്യമങ്ങളും എഴുതി പിടിപ്പിച്ചു. പക്ഷേ ഇക്കാര്യത്തിൽ തന്റെ വ്യക്തവും കൃത്യവുമായ മറുപടിയുമായി എത്തുകയാണ്. എല്ലാ കാലത്തും കോൺഗ്രസിനൊപ്പം തന്നെയാണെന്നും പാർട്ടി തീരുമാനമാണ് വലുതെന്നും അബിൻ പറയുകയാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇനി കാൽ വാക്ക് പോലും പറയാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് അടിവരയിടുകയാണ് അബിൻ. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി ചേപ്പാട് സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയുടെ മതിലും കുരിശടിയും പൊളിച്ചു മാറ്റിയത് സംഘർഷത്തിന് ഇടയാക്കിയിരുന്നു. അവിടെ എത്തിക്കൊണ്ട് സർക്കാരിനെതിരെ ആഞ്ഞടിക്കുമ്പോഴായിരുന്നു റിപ്പോർട്ടറിന്റെ ചോദ്യം, യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ വിവാദത്തിൽ എന്താണ് അഭിപ്രായമെന്ന്. എനിക്കതിൽ ഒരക്ഷരം പറയാനില്ല എന്ന് മുഖത്തടിച്ചോണം മറുപടി പറയുകയായിരുന്നു. വൻ പോലീസ് സംഘവുമായി എത്തി കുരിശടി പൊളിക്കാൻ നടത്തിയ ശ്രമം തടയാനെത്തിയ വൈദികർക്കും വിശ്വാസികൾക്കും മർദ്ദനമേറ്റിരുന്നു. ഇതോടെ പള്ളിമണി അടിച്ചതിനെ തുടർന്ന് കൂടുതൽ വിശ്വാസികൾ സ്ഥലത്തെത്തി മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് മതിലും കുരിശടിയും പൊളിക്കാൻ തുടങ്ങിയത് തടഞ്ഞ വികാരി ഫാദർ ബിജിൻ ജോൺ, ഫാദർ ബിനു തോമസ് എന്നിവർക്കും മറ്റു വിശ്വാസികൾക്കും മർദ്ദനമേൽക്കുകയുമുണ്ടായിരുന്നു. രമേശ് ചെന്നിത്തല സ്ഥലത്തെത്തിയതോടെയാണ് സംഘർഷാവസ്ഥയ്ക്ക് അയവ് വന്നത്. നടപടികൾ തൽക്കാലം നിർത്തിവെക്കണമെന്ന് രമേശ് നിർദ്ദേശിച്ചിരുന്നു. കളക്ടറുമായിട്ട് ഫോണിൽ സംസാരിച്ച ചെന്നിത്തല സ്ഥലത്തുണ്ടായിരുന്ന ചെങ്ങന്നൂർ RDO D വിജയസേനയുമായി ചർച്ച നടത്തിയിരുന്നു. അതോടെ പോലീസ് നടപടികൾ അവസാനിപ്പിക്കുകയും ഇന്നലെ വൈകിട്ട് 100 പോലീസുകാരുടെ അകമ്പടിയോടെയാണ് ദേശീയപാത അതോറിറ്റിക്ക് കുരിശ് പൊളിക്കാൻ എത്തിയതും. 1500 വർഷത്തോളം പഴക്കമുള്ള ഒറ്റക്കല്ലിൽ തീർത്ത കുരിശാണ് പൊളിച്ചു മാറ്റിയത്. ഇതിനു പകരമായി വിശ്വാസികൾ മരക്കുരിശ് സ്ഥാപിച്ചു. ദേശീയപാത നിർമ്മാണത്തിന്റെ പേരിൽ കൽക്കുരിശിന് കേട് സംഭവിക്കരുതെന്ന് പള്ളി ഭാരവാഹികൾ നേരത്തെ ദേശീയപാത അതോറിറ്റി അധികാരികളോട് ആവശ്യപ്പെട്ടതാണ്. കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് കേസ് നിലനിൽക്കുന്നുമുണ്ട്. ഇരു കൂട്ടരുമായി ചർച്ച നടത്തിയതിനു ശേഷമേ തുടർ നടപടി ഉണ്ടാകൂ എന്നും ഉടൻ തന്നെ ചർച്ച നടത്തി പ്രശ്നം പരിഹരിക്കുമെന്നും പള്ളി ഭാരവാഹികൾ അറിയിച്ചിരുന്നു. ഈ പ്രശ്നത്തിൽ സംസാരിച്ച അബിൻ വർക്കിയുടെ വായിൽ കോലിട്ട് കുത്തി കടിമേടിക്കുകയായിരുന്നു ആ റിപ്പോർട്ടർ. ആ ദൃശ്യങ്ങൾ കൂടി കാണാം.
സർക്കാർ ചെയ്ത അല്ലെങ്കിൽ NHAI ചെയ്ത ഒരു തോന്നിവാസം എന്നല്ലാതെ ഇതിനെ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റില്ല. കാരണം ഈ ചേപ്പാട് പള്ളിയുടെ കുരിശടി എന്ന് പറഞ്ഞാൽ അത് കേവലം ക്രൈസ്തവ വിശ്വാസത്തിന് മാത്രം ഭാഗമല്ല. ഇവിടെ വെട്ടിക്കുളങ്ങര ക്ഷേത്രത്തിൽ പറയിറങ്ങുമ്പോൾ വിശ്വാസികളെല്ലാവരും വന്ന് ഇവിടെ അനുവാദം ചോദിച്ച് പറയെടുപ്പ് തുടങ്ങുന്ന ഒരു ചടങ്ങുള്ള ഏറ്റവും മഹനീയമായ ആചാരങ്ങൾ നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ് ചേപ്പാട് പള്ളി. ചേപ്പാട് പള്ളി ഏതാണ്ട് 1200 കൊല്ലത്തോളം പഴക്കമുള്ള ഒരു പള്ളിയാണ്. അതിന്റെ തന്നെ 1000 കൊല്ലം പഴക്കമുള്ള ഒറ്റക്കല്ലിൽ തീർത്ത ഒരു കുരിശടി യാതൊരു വിധത്തിലുമുള്ള മുന്നറിയിപ്പും കൂടാതെ യാതൊരു വിധത്തിലുള്ള നോട്ടീസും കൊടുക്കാതെ ഒരു രാത്രി ബുൾഡോസർ രാജ് പോലെ വന്ന് 4 JCB വന്നങ്ങ് തകർത്ത് കളയുക എന്ന് പറഞ്ഞാൽ അതിനെ തോന്നിവാസം എന്നല്ലാതെ നമുക്ക് എന്ത് പറയാൻ സാധിക്കും? അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഡൽഹിയിൽ കേന്ദ്ര സർക്കാർ ബുൾഡോസർ രാജ് നടത്തുമ്പോൾ കേരളത്തിൽ ഇവിടുത്തെ സർക്കാരും ചേർന്ന് ബുൾഡോസർ രാജ് നടത്തുകയാണ്. കാരണം നാഷണൽ ഹൈവേ അതോറിറ്റി മാത്രമല്ല, സ്ഥലം അക്വിസേഷൻ നടത്തുന്നത് തങ്ങളാണ് എന്ന് മേനി നടിക്കുന്നത് കേരളത്തിലെ സർക്കാരാണ്. അവരുടെ ഉദ്യോഗസ്ഥർ നിൽക്കുമ്പോഴാണ്, പോലീസ് ഉദ്യോഗസ്ഥർ നിൽക്കുമ്പോഴാണ് ഇവിടെ വന്യനായ പുരോഹിതരടക്കമുള്ള ആളുകളെ ആക്രമിച്ചുകൊണ്ടുള്ള സംഭവവികാസങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇതൊന്നും അനുവദിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ തന്നെ ഓർത്തഡോക്സ് സഭയോ ക്രൈസ്തവ സഭകളോ ഒന്നും തന്നെ, മറ്റ് ആത്മീയ സംഘടനകളൊന്നും തന്നെ അവരൊന്നും വികസനത്തിനെതിരല്ല. ഓർത്തഡോക്സ് സഭയുടെ തന്നെ നിരവധി സ്ഥലങ്ങളുമൊക്കെ സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ മറ്റ് സഭകൾ, ഇപ്പൊ ലത്തീൻ സഭയുടെ സ്ഥലങ്ങൾ, ഇപ്പൊ നമുക്കറിയാം തുമ്പയിലെ ISRO കേന്ദ്രം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ ഇരിക്കുന്നത് ലത്തീൻ സഭയുടെ സ്ഥലങ്ങളിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ക്രൈസ്തവ സഭകളൊന്നും തന്നെ വികസനത്തിനെതിരല്ല. പക്ഷേ ഒരു മാന്യമായ സമീപനമാണ് അവർ ആഗ്രഹിക്കുന്നത്. അവരോടുകൂടി ആവശ്യപ്പെട്ട, അവരോടുകൂടി ചോദിച്ച്, അവരോടുകൂടി ചർച്ച നടത്തി ഒരു മാന്യമായ സെറ്റിൽമെന്റ് ഉണ്ടാക്കി ആ സെറ്റിൽമെന്റിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഒരു കുരിശടി മാറ്റുമ്പോൾ കുരിശടി മാറ്റുന്നതിന്റെ പ്രാർത്ഥനാ ചടങ്ങുകളുണ്ട്. ആ പ്രാർത്ഥനാ ചടങ്ങുകൾ പോലും നടത്താൻ അനുവാദം കൊടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ സത്യത്തിൽ ഇത് എന്താണ് സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് ശക്തമായ പ്രതിഷേധം ചേപ്പാട് വിഷയത്തിൽ. ചേപ്പാട് കുരിശടി തകർത്ത 1000 വർഷം പഴക്കമുള്ള പുണ്യപുരാതനമായ കുരിശടി, അതും ദിവനാസിയോസ് തിരുമേനിയുടെ, മലങ്കര മെത്രാപോലിത്തയായിരുന്ന ദിവനാസിയോസ് തിരുമേനിയുടെ ആസ്ഥാനമായിരുന്ന, മലങ്കര സഭയുടെ തന്നെ ആസ്ഥാനമായിരുന്ന ചേപ്പാട് പള്ളിയിൽ ഉണ്ടായ ഈ അക്രമത്തെ അതിശക്തമായി പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. ഇത് വിശ്വാസി സമൂഹത്തിന്റെയും വൈദിക സമൂഹത്തിന്റെയും സഭാ സമൂഹത്തിന്റെയും, അതിലുപരി ഞാൻ പറഞ്ഞല്ലോ മതേതരത്വത്തിന്റെ ചിഹ്നമാണ് ചേപ്പാട് കുരിശടി. ഇപ്പൊ ഇനി അടുത്ത ദിവസം വെട്ടിക്കുളങ്ങര അമ്പലത്തിലെ പറയെടുപ്പ് നടക്കുമ്പോൾ എങ്ങനെയാണ് ഈ കുരിശടിയിൽ വന്ന് അനുവാദം ചോദിച്ച് പറയെടുപ്പ് നടത്താൻ സാധിക്കുന്നത്? വെട്ടിക്കുളങ്ങര അമ്പലത്തിന്റെ പ്രതിഷ്ഠ ഇത് ജീവിതം വെക്കുമ്പോൾ ഒരു സൈഡിൽ സഹതയുടെ ചിത്രമാണ് വെക്കുന്നത്. അത്ര മതേതരത്വം പേറുന്ന ഒരു സ്ഥലത്ത് വന്ന് ബുൾഡോസർ രാജ് നടത്തുമ്പോൾ ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്? ഇവരിവിടെ ഒരു മറ്റു തരത്തിലൊരു ടെൻഷൻ ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് അത് ഒരു കാരണവശാലും നടപ്പാവുന്നതല്ല. വിശ്വാസി സമൂഹത്തിന്റെയും വൈദിക സമൂഹത്തിന്റെയും, പ്രത്യേകിച്ച് ഇവിടുത്തെ മറ്റ് മതേതര വിശ്വാസികളുടെയും ഒക്കെ ഒരു ആലയമാണ്, പ്രാർത്ഥനാ കേന്ദ്രമാണ്, അവിടെ ഇവിടെ ആചാരാനുഷ്ഠാനങ്ങളുള്ളതാണ്. അതുകൊണ്ട് അവരുടെ സമീപനവും അവരുടെ ചർച്ചകൾക്കും ഒടുവിൽ മാത്രമേ ഇനി ഒരു മൂവ്മെന്റ്, ഒരു കല്ല് ഇവിടെ എടുത്തു വെക്കാൻ ഞങ്ങൾ സമ്മതിക്കുകയുള്ളൂ. ഇല്ലാത്ത പക്ഷം ശക്തമായ പ്രതിരോധം തീർക്കാനും പ്രതിഷേധം തീർക്കാനും ഞങ്ങൾ ഉണ്ടാകും. ഇത് കേവലം ക്രൈസ്തവ വിശ്വാസത്തിന്റെ മാത്രം പ്രശ്നമല്ല, ഇത് ചേപ്പാട്ടെ മതേതര വിശ്വാസികളുടെ ഒരു പ്രശ്നമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അല്ല, സമരമല്ല, ഇതിന് സമരമല്ലല്ലോ, ഇത് പൗരാണികമായ ഒരു കുരിശടിയാണ്. ഞാൻ പറഞ്ഞതുപോലെ ഇത് ക്രൈസ്തവ വിശ്വാസത്തിന്റെ മാത്രമല്ലെന്നേ, ഇത് മതേതര വിശ്വാസത്തിന്റെ ഒരു സെന്ററാണ് ചേപ്പാട് പള്ളി. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഹൈന്ദവ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആചാരാനുഷ്ഠാനം നടക്കുന്ന സ്ഥലമാണ്, മറ്റ് മതേതര വിശ്വാസികൾ വരുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ അങ്ങനെ ഒരു സ്ഥലത്ത് ഇത് ക്രൈസ്തവ വിശ്വാസികൾ മാത്രമുള്ള നേരിടുന്ന പ്രശ്നമല്ല ഇത്. നാളെ ഞാൻ പറഞ്ഞതുപോലെ വെട്ടിക്കുളങ്ങര ക്ഷേത്രത്തിലെ പറയെടുപ്പുമായി ബന്ധപ്പെട്ട് നാളെ ഇനി അല്ലെങ്കിൽ നാളുകളിൽ വരുന്ന ആ പറയെടുപ്പിന് പറയുടെ അനുവാദം ചോദിക്കാൻ എങ്ങനെ ഇവർ കുരിശടിയുടെ മുമ്പിൽ വരും? കുരിശടി ഇല്ലല്ലോ. നിങ്ങൾ നോക്കിയാൽ അറിയാം, ഈ 1000 കൊല്ലത്തെ പഴക്കമുള്ളത് കൊണ്ടാണ്, ആ പൗരാണികതയിലാണ് ആചാരാനുഷ്ഠാനങ്ങൾ ഉണ്ടായത്. അപ്പൊ ഇത് മതേതരത്വത്തിന്റെ ചിഹ്നമായിരുന്നു ഈ കുരിശടി. ആ കുരിശടി തകർക്കുമ്പോൾ ഇവിടുത്തെ വിശ്വാസി സമൂഹത്തിന്റെയും മതേതര സമൂഹത്തിന്റെയും നാട്ടുകാരുടെയും അനുവാദം ചോദിച്ച് അവരുടെ ചർച്ചകളിലൂടെ വേണമായിരുന്നു അതിലെന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ടായിരുന്നെങ്കിൽ മാറ്റങ്ങൾ വരുത്താൻ അവർക്ക് സമ്മതമായിരുന്നു. പക്ഷേ ഒരു കുരിശടി മാറ്റുമ്പോൾ അവരുടെ ക്രൈസ്തവ വിശ്വാസപ്രകാരം അതിന് ചില പ്രാർത്ഥനകളും ആചാരങ്ങളുമുണ്ട്. ഒരു കുരിശടി മാറ്റുന്നത് ചുമ്മാ വന്ന് അങ്ങ് എടുത്തുകൊണ്ട് പോയി വേറെ ഒരെണ്ണം കുത്തുകയല്ല. അതിന് പ്രാർത്ഥനകളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്. അത് അനുവർത്തിക്കാൻ പോലും ഇവിടെ അനുവദിച്ചില്ല എന്നുള്ളതാണ് പ്രശ്നം. അപ്പൊ NHAയുടെ ബുൾഡോസർ രാജ്യം, അതിന് സംസ്ഥാന സർക്കാർ കൂട്ടുനിന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട പ്രശ്നം. രാഷ്ട്രീയം ഒന്നും
ചില നീരസങ്ങൾ പ്രകടിപ്പിച്ചു.
ഞാൻ അല്ല, ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇനി അരവാക്ക് പറയുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. ഇനി കാൽ വാക്ക് പോലും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ആ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത് പറഞ്ഞു. ഇനി മറ്റൊന്നും ഒരു വാക്ക് പോലും അതിൽ ഒരു വരി പോലും ചേർക്കാനില്ല.
ദേശീയ ചുമതല ഏറ്റെടുക്കാൻ
ഞാൻ അതിനകത്ത് ഞാൻ പറഞ്ഞു ഒരു കാൽ വാക്ക് പോലും ഇനി പറയാനില്ല, കാൽ വരി പോലും ഇതിനകത്ത് പറയാനില്ല. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഇനി മറ്റൊന്നും അതുമായി ബന്ധപ്പെട്ട് പറയാനില്ല.
പുനഃസംഘടനയിലെ പഴയ മുഖം മാത്രമാണുള്ളത്, പുതിയ മുഖങ്ങൾ.
ഞാൻ ആ വിഷയങ്ങളിൽ, ഞാൻ രാഷ്ട്രീയ വിഷയങ്ങൾ സംസാരിക്കില്ല. ചേപ്പാട് പള്ളിയിലെ വിഷയം സംസാരിക്കാണ്, അതിനകത്ത് മറ്റൊന്നുമില്ല. അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ തിരുമേനി കബറടങ്ങിയിരിക്കുന്ന, ദിവനാസ്യോസ് തിരുമേനി കബറടങ്ങിയിരിക്കുന്ന മലങ്കര മെത്രാപ്പോലിത്തയുടെ ഒരു സ്ഥലമാണ്. അപ്പൊ ആ സ്ഥലത്തുണ്ടായ ഒരു വലിയ നീതികേട് എന്നുള്ളത് അത് കേരളീയ സമൂഹം തന്നെ ചോദ്യം ചെയ്യുന്നതാണ്. ആ വിഷയത്തിലാണ് ഇവിടെ വന്നിരിക്കുന്നത്. ബഹുമാനപ്പെട്ട വൈദികരെ കണ്ടു, അവരുമായി സംസാരിച്ചു. അവരിന്നലെ കളക്ടറേറ്റിൽ ചർച്ച നടത്തിയിട്ടുണ്ട്. ആ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ വിശ്വാസി സമൂഹത്തിന്റെയും നാട്ടുകാരുടെ അടിസ്ഥാനത്തിൽ ഇതിൻ്റെ ഒരു പരിഹാരം ഉണ്ടാകട്ടെ എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.